ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അതെ, നോക്കിയേ. അയ്യോ.
ചാവക്കാട് ബ്ലാങ്ങാട് തീരക്കടലിൽ കവര് പൂത്തു. നീലനിറത്തിൽ ജലോപരിതലത്തിൽ കാണപ്പെടുന്ന പ്രതിഭാസമാണ് കവര് എന്ന ബയോലൂമിനസെൻസ്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലൂടെയാണ് കവരിന് ഏറെ പ്രചാരം ലഭിച്ചത്. ജലത്തിൽ കാണുന്ന ലളിതവും ഏകകോശധാരികളുമായ സസ്യ പ്ലാങ്ക്ടൺ വിഭാഗത്തിൽ വരുന്ന നൊക്ടിലൂക്ക സിന്റിലൻസ് എന്ന ഇനം ജീവികളുടെ ജൈവ ദീപ്തിയാണ് കവര്. ഇവയുടെ കോശത്തിൽ അനേകായിരം ചെറുപൊട്ടുകൾ പോലെ കാണുന്ന സിൻട്രിലൻസ് എന്ന കോശങ്ങളാണ് ഈ ജൈവ ദീപ്തിക്ക് കാരണം. വിവരമറിഞ്ഞ് നിരവധി പേരാണ് കടൽ തീരത്തെത്തിയത്.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.